നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു thodukuri വീഡിയോ ആണ്. എന്നാൽ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അല്പം ഭയം തോന്നിയാലും അത് സ്വാഭാവികമാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ ഈ കാണാൻ പോകുന്നത് ഒരു സാധാരണ തൊടുകുറിയല്ല. ഇത് നിങ്ങളുടെ ഭാവിയെ തുറക്കുന്ന ശിവരഹസ്യമാണ്. ഒരു നിമിഷം വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിരുന്ന ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് നഷ്ടമാകുന്നത്. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ രണ്ട് ശിവചിത്രങ്ങളാണുള്ളത്. ഒന്ന് ശാന്തമായിട്ടുള്ള ശിവൻ, രണ്ടാമത്തേത് അഗ്നിസ്വരൂപനായ ശിവൻ. ഇവ രണ്ടും വെറും ചിത്രങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ രണ്ട് വഴികളാണ്. ഇന്ന് ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ചിത്രം നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന, ഈ ഒരു ശിവരാത്രിക്ക് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുടെ അല്ലെങ്കിൽ സംഭവങ്ങളുടെ സൂചനയാണ്. അതോടൊപ്പം തന്നെ അതിനുശേഷം ഈ ഒരു ശിവരാത്രി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്ന ആ ലക്ഷ്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചു വേണം ഈ ഒരു തൊടുകുറിയിൽ നിങ്ങൾ പങ്കെടുക്കാനായിട്ട്. എല്ലാവരും മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ഒരു നിമിഷം മഹാദേവനെ മനസ്സിൽ ധ്യാനിക്കുക. ഓം നമഃശിവായ മന്ത്രം ഉരുവിടുക. ശേഷം കണ്ണുകൾ പതിയെ തുറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ ഏത് ചിത്രമാണോ അട്രാക്ട് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഏത് ചിത്രത്തിലേക്കാണ് നിങ്ങളുടെ മനസ്സ് ചായുന്നത്, നിങ്ങളുടെ ജീവിത വഴിയിൽ നിങ്ങൾക്ക് ഏത് ചിത്രമാണോ കൂടുതൽ അനുയോജ്യമായിട്ട് തോന്നുന്നത്, ആ ഒരു ചിത്രം വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു ശിവരാത്രിയോടുകൂടി സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളുടെ അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങളുടെ സൂചന നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഞാൻ ഇന്നിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളതും കൂടെ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ മഹാദേവന് ഒരു പ്രാർത്ഥനയെന്നോണം ഓം നമഃശിവായ എന്നും കൂടെ കമന്റ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലർക്കും തോന്നാം ഇതൊക്കെ വിശ്വസിക്കണോ? പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടാകാം അല്ലെങ്കിൽ തോന്നിയിട്ടുണ്ടാകാം ചില കാര്യങ്ങൾ യാദൃശ്ചികമല്ല എന്ന്. ഒരാളെ കാണുന്നത്, ഒരു വാക്ക് കേൾക്കുന്നത്, ഒരു വീഡിയോ കാണുന്നത് എല്ലാം ഒരു കാരണം കൊണ്ടാണ്. ഇന്ന് നിങ്ങളെ ഇവിടെ എത്തിച്ചതും ഭഗവാൻ ശിവൻ തന്നെയാണ്. ഒരു സൂചന നൽകാനാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ ഉറച്ചു വിശ്വസിക്കുക. ശിവരാത്രി എന്ന് പറയുന്നത് ഒരു ഉത്സവം മാത്രമല്ല, അത് നിങ്ങളുടെ ജീവിതം മാറുന്ന രാത്രിയാണ്.
ഇനി അടുത്തതായിട്ട് നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം തന്നെ ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള ശാന്തതയിലിരിക്കുന്ന ശിവഭഗവാന്റെ രൂപമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ പറയാം. നിങ്ങൾ ചിത്രം ഒന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ഇപ്പോൾ ശാന്തത തേടുകയാണ്. പുറമേ നിങ്ങൾ ചിരിച്ചു കാണിക്കുന്നുണ്ടെങ്കിലും അകത്ത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളില് നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ, എന്തുകൊണ്ട് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നില്ല, ദൈവം എന്നെ മറന്നു? ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ശിവഭഗവാൻ നിങ്ങളെ മറന്നിട്ടില്ല. ശിവരാത്രിക്ക് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്. ജീവിതത്തിലെ 3 വലിയ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ഏറ്റവും ഒന്നാമതായിട്ട് ബന്ധങ്ങളിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകാം. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച ചില ആളുകൾ നിങ്ങളെ മനസ്സിലാക്കാതെ പോകും. ചില ബന്ധങ്ങൾ പെട്ടെന്ന് തകർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എല്ലാവരും എന്നെ വിട്ടുപോകുന്നു എന്നുള്ളത്. പക്ഷെ സത്യം മറ്റൊന്നാണ്. അതാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ശിവഭഗവാൻ നിങ്ങളുടെ ജീവിതം ശുദ്ധീകരിക്കുകയാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടാത്ത ആളുകളെ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതിന് വേണ്ടാത്ത ആളുകളെ ജീവിതത്തിൽ നിന്ന് പുറത്തേക്ക് കളയുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മനസ്സിലെ വലിയ യുദ്ധമാണ്. ശിവരാത്രിക്ക് മുൻപ് നിങ്ങളുടെ മനസ്സിൽ വലിയ ഒരു യുദ്ധം നടക്കും. തുടരണമോ അവസാനിപ്പിക്കണമോ, സഹിക്കണമോ പ്രതികരിക്കണമോ, വിട്ടുപോകണമോ പിടിച്ചു നിൽക്കണമോ? ഈ ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരും. ഇത് എന്താണ് ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിയാനാവാത്ത ഒരു അവസ്ഥ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ ദൗർബല്യമല്ല, നിങ്ങളുടെ വളർച്ചയാണ്. ഇനി അടുത്തതായിട്ട് മൂന്നാമതായിട്ട് ഒരു ഭയങ്കര സൂചന നിങ്ങളെ തേടിയെത്തും. അതായത് ശിവരാത്രിക്ക് മുൻപായിട്ട് ഒരു വലിയ സൂചന നിങ്ങളെ തേടിയെത്തും. അത് ഒരുപക്ഷെ ഒരു സ്വപ്നമാകാം, ഒരു ശിവചിത്രമാകാം, ഒരു വാക്കാകാം, ഒരു യാദൃശ്ചിക സംഭവമാകാം. പലർക്കും ഇത് സാധാരണമായിട്ട് തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾക്കത് സാധാരണമായിട്ട് തോന്നില്ല. കാരണം ശിവഭഗവാൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും നിങ്ങൾക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ശിവരാത്രിക്ക് മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇത് വളരെ പ്രധാനമാണ്. ശിവരാത്രിക്ക് മുൻപ് നിങ്ങൾ ആരെയെങ്കിലും ബ്ലൈൻഡായിട്ട് വിശ്വസിക്കരുത്. കാരണം ചതി പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലെ ശബ്ദത്തെ അവഗണിക്കരുത്. നിൽക്കൂ എന്ന് പറയുമ്പോൾ മനസ്സ് നിങ്ങളോട് നിൽക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിൽക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ ചെറുതായിട്ട് കാണരുത്. കാരണം ചില സ്വപ്നങ്ങൾ വഴി ചില സൂചനകൾ നിങ്ങളെ തേടിയെത്തും. ഒരു കാരണവശാലും ദൈവത്തെ കുറ്റപ്പെടുത്തരുത്. കാരണം നിങ്ങളിപ്പോൾ പരീക്ഷണത്തിലല്ല, തയ്യാറെടുപ്പിലാണ് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ഈ ഒരു ശിവരാത്രിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ച് പറയാം. ശിവരാത്രിക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്തതായിരിക്കും.
ഏറ്റവും ഒന്നാമത്തേത് നിങ്ങളുടെ മനസ്സിന്റെ ശാന്തതയാണ്. ഇതുവരെ നിങ്ങളെ അലട്ടിയ ചിന്തകൾ ഒന്നൊന്നായിട്ട് അകന്നു പോകുന്ന ഒരു അവസ്ഥയായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. നിങ്ങൾക്ക് തന്നെ തോന്നാം, എനിക്ക് എന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതെ, നിങ്ങൾ മാറിയിരിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് ഭാഗ്യത്തിന്റെ ചെറിയ തുടക്കമാണ്. ശിവരാത്രിക്ക് ശേഷം ചെറിയ സാമ്പത്തിക അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഒരു പുതിയ ജോലി സാധ്യത നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരും. നിങ്ങൾ ഒരു ബിസിനസ് ലീഡ് ചെയ്യുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ ബിസിനസ്സിൽ മുന്നേറ്റമുണ്ടാകും. ഇത് വളരെ ചെറിയ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ ഇത് വലിയ ഭാഗ്യത്തിന്റെ തുടക്കമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് യഥാർത്ഥ ആളുകളുടെ പ്രവേശനമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് യഥാർത്ഥ ആളുകൾ കടന്നു വരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വില തരുന്നവർ, നിങ്ങളെ മനസ്സിലാക്കുന്നവർ, നിങ്ങളുടെ നന്മ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയും, എനിക്ക് തെറ്റായ ആളുകളായിരുന്നു ചുറ്റും ഉണ്ടായിരുന്നത് എന്നുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള ശാന്തരൂപത്തിലിരിക്കുന്ന ശിവഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള അഗ്നിശിവനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങൾ രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള അഗ്നിശിവനെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ഒരു സാധാരണ മനുഷ്യനല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഒരു തീ ജ്വലിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഒരു ദേഷ്യമാകാം, പ്രതിഷേധമാകാം, ഇനി സഹിക്കില്ല എന്ന തോന്നലാകാം. പലർക്കും തോന്നാം, എന്തിനാണ് എനിക്കിങ്ങനെ ദേഷ്യം വരുന്നത്? പക്ഷെ സത്യം ഇതാണ്, അത് ശിവന്റെ ശക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ശിവരാത്രിക്ക് മുൻപ് സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. ശിവരാത്രിക്ക് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകും. ഏറ്റവും ആദ്യം തന്നെ വലിയ ഒരു തീരുമാനത്തിലേക്ക് കടക്കേണ്ട അവസ്ഥ വരാം. നിങ്ങൾ വലിയ ഒരു തീരുമാനമെടുക്കും. അത് ഒരുപക്ഷെ ഒരു ജോലി മാറ്റമാകാം, അല്ലെങ്കിൽ ഒരു ബന്ധം അവസാനിപ്പിക്കലാകാം, അതല്ല എങ്കിൽ ഒരു പുതിയ തുടക്കമാകാം. ഈ തീരുമാനം ഒരുപക്ഷെ നിങ്ങളെ പേടിപ്പിക്കും, പക്ഷെ അത് നിങ്ങളുടെ ലക്ഷ്യമാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഇനി രണ്ടാമതായിട്ട് മറഞ്ഞ ഒരു സത്യം പുറത്തു വരും. ശിവരാത്രിക്ക് മുൻപ് ഒരു സത്യം പുറത്തു വരും എന്നുള്ളത് തീർച്ചയാണ്. അത് ഒരു വഞ്ചനയുടെ സത്യമാകാം, ഒരു കള്ളത്തിന്റെ സത്യമാകാം, ഒരു രഹസ്യമാകാം. ഇത് നിങ്ങളെ ഷോക്ക് ചെയ്യും, പക്ഷേ ഇത് നിങ്ങളുടെ കണ്ണു തുറപ്പിക്കും. ഇനി പഴയ ജീവിതത്തിന്റെ അവസാന ഘട്ടമാണ്. അതായത് ശിവരാത്രിക്ക് മുൻപ് നിങ്ങളുടെ പഴയ ജീവിതം തകർന്നു പോകുന്നതായിരിക്കും. അത് നിങ്ങൾക്കങ്ങനെ അനുഭവപ്പെടും. എല്ലാം നഷ്ടമാകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾ തിരിച്ചറിയേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, ശിവഭഗവാൻ പഴയത് തകർക്കാതെ പുതിയത് നിർമ്മിക്കില്ല എന്നുള്ളതാണ്. ശിവഭഗവാൻ എപ്പോഴും പഴയത് തകർത്തുകൊണ്ട് നിങ്ങൾക്ക് പുതിയത് തരാനാണ് ആഗ്രഹിക്കുന്നത്. ആ ഒരു സത്യത്തെ നിങ്ങൾ ഉൾക്കൊള്ളുക.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ശിവരാത്രിക്ക് മുൻപ് നിങ്ങൾ ഒരു കാരണവശാലും ദേഷ്യത്തിൽ തീരുമാനമെടുക്കരുത്. അത് നിങ്ങളുടെ ജീവിതം തന്നെ തകർക്കുന്ന തീരുമാനമായേക്കാം. അതുകൊണ്ട് തന്നെ ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രതികാര മനോഭാവം വളർത്തരുത്. ഏതൊരു കാര്യത്തിലായാലും അങ്ങനെയൊരു മനോഭാവം കൊണ്ട് നടക്കരുത്. വാക്കുകൾ കൊണ്ട് ആളുകളെ വേദനിപ്പിക്കരുത്. ഓരോ വാക്കുകളും ഉപയോഗിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ദൈവത്തെ വെല്ലുവിളിക്കരുത്. കാരണം ശിവഭഗവാന്റെ ശക്തി നശിപ്പിക്കാനല്ല, നിർമ്മിക്കാനാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഈ ഒരു ശിവരാത്രി കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയാം. ശിവരാത്രിക്ക് ശേഷം നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആത്മവിശ്വാസത്തിന്റെ തിരിച്ചുവരവാണ്. നിങ്ങൾക്ക് ഒരിക്കൽ നഷ്ടപ്പെട്ട ആത്മവിശ്വാസം, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കൽ നഷ്ടപ്പെടുത്തിയ ആ ഒരു ആത്മവിശ്വാസം നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരും. നിങ്ങൾ തന്നെ പറയും, ഞാൻ പഴയ ആളല്ല. ഇനി രണ്ടാമതായിട്ട് വലിയ ഒരു ലക്ഷ്യം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വരും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു വലിയ ലക്ഷ്യം വ്യക്തമാകും. നിങ്ങൾക്ക് തോന്നും ഇതാണ് എൻ്റെ വഴി. ഇനി മൂന്നാമതായിട്ട് നിങ്ങളെ അവഗണിച്ചവർ തിരിച്ചറിയും എന്നുള്ളതാണ്. നിങ്ങളെ ചെറുതായിട്ട് കണ്ടവർ നിങ്ങളെ നോക്കി അത്ഭുതപ്പെടും. കാരണം നിങ്ങൾ അത്രമേൽ ഉയർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള അഗ്നിശിവനെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ചിത്രം 1 തിരഞ്ഞെടുത്താലും ചിത്രം 2 തിരഞ്ഞെടുത്താലും ശിവഭഗവാൻ നിങ്ങളെ വിട്ടുപോയിട്ടില്ല. ശിവരാത്രി ഒരു ദിവസം മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ഉത്സവം മാത്രമല്ല, അത് നിങ്ങളുടെ ജീവിതം തന്നെ മാറുന്ന രാത്രിയായി തീരും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഈ ഒരു ശിവരാത്രിയോടുകൂടി എല്ലാവരുടെ ജീവിതത്തിലും നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കട്ടെ. എല്ലാവർക്കും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകട്ടെ. നന്ദി.